മുഹാസേ, പിന്നെ നമ്മൾ പല കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് മാനസികമായിട്ട് തളർന്നു നിൽക്കുന്ന ഒരു ടൈമിന് അത് എന്താ പറയുക, ഒരു ഓവർകം ചെയ്യാനുള്ള എന്തെങ്കിലും എക്സസൈസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഓവർകം ചെയ്യാന്ന് പറയുമ്പോൾ ഒന്ന് മോട്ടിവേഷൻ, ആ രീതിയിലുള്ള പുസ്തകങ്ങൾ വായിക്കാനും ഈ മാനസികമായിട്ടുള്ള വളർച്ച തന്നെയാണ്, അതാണ് മെയിൻ. പിന്നെയുള്ളത് എക്സസൈസ് ഉണ്ട്. അത് ഒന്നാമത്തത് ഒരു രാവിലെ സമയം ഒരു ഏഴ് മണി സമയത്തുള്ള വെയിൽ ചെറുങ്ങനെ കൊള്ളി കൊള്ളുക എന്നുള്ളതാണ്. അത് വിറ്റാമിൻ ഡി കിട്ടുക എന്നുള്ളതല്ല, ആ ഒരു വെയിൽ കൊള്ളുന്നത് കൂടെ മനസ്സൊന്നും എന്താവും, ഒന്ന് ഉഷാറാവും. ഒന്നതാണ്. രണ്ട്, അതിനുള്ളൊരു സ്ഥലം നമ്മൾ കണ്ടുപിടിക്കണം. റൂമിൻ്റെ ഉള്ളിലല്ല, പുറത്ത് അതിന് പറ്റിയൊരു സ്ഥലം നമ്മൾ കണ്ടുപിടിക്കണം. ഇപ്പം പ്രത്യേകിച്ച് മഴയാണ്, അപ്പോൾ അങ്ങനെ ഒരു സമയം നമ്മൾ കണ്ടെത്തണം. രണ്ടാമത്തത്, ഇതുപോലെ നമ്മൾ ഇരിക്കുമല്ലോ, ഈ ചന്ദ്രൻ പണിഞ്ഞ് ഇരിക്കുന്ന പോലെ ഈ ഒരു രീതിയിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ ബ്രീത്ത് എടുക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് എടുക്കുക, അത് ഹോൾഡ് ചെയ്യുക, അത് പുറത്തേക്ക് വിടുക. അപ്പം ഇങ്ങനെ ചെയ്യുക. ഇത് ഒരു പത്ത് നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും ചെയ്താൽ നമ്മളാ ഒരു ഒരു എന്താ പറയുക, ഒരു ക്ഷീണം ഉണ്ടല്ലോ, ആ മാനസികമായിട്ടൊരു കോൺഫിഡൻസ് കോൺഫിഡൻസ് ഇല്ലായ്മ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒന്നാമത്തത് ഈമാൻ തന്നെയാണ്. അതല്ല ഈമാനികമായിട്ടുള്ളതല്ലെങ്കിൽ മോട്ടിവേഷൻ അങ്ങനത്തെ ഉണ്ടല്ലോ, പുസ്തകങ്ങൾ വായിക്കുക, അത് കേൾക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത് മാനസികമായിട്ട് ഒന്ന് ഉണരാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറയുന്ന എക്സസൈസും ചെയ്യുക. അതൊരു നാൽപ്പത്തൊന്ന് ദിവസം ചെയ്താൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്.